വായനവാരാചരണത്തിന്റെ ഭാഗമായി നാട്ടിക S N trust higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികൾ നാട്ടിക ഗ്രാമപഞ്ചായത്ത് ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ കൈമാറി. എൻ എസ് എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികൾ വായിച്ചു തീർത്ത പുസ്തകങ്ങളാണ് നൽകിയത്. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. ചടങ്ങിൽ വാർഡ് മെമ്പർമാരായ C S Manikandan, Sreedevi Madhavan, N S S programme officer Shalabha Jyothish, അധ്യാപകരായ കെ ആർ രഘുനാഥ് എന്നിവർ സംസാരിച്ചു.
എസ് എൻ ട്രസ്റ്റിലെ വിദ്യാർത്ഥികൾ നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ കൈമാറിക്കൊണ്ട് പ്രകാശനം ചെയ്യുന്ന പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കുട്ടികളിൽ വായനാശീലമൊക്കെ ഇല്ലാതിരിക്കുന്ന ഒരു കാലഘട്ടമാണ് എന്നുള്ളത്. ഫേസ്ബുക്ക്, വാട്സപ്പ് മാത്രം ആയി ഒതുങ്ങിക്കൂടുന്ന അവസ്ഥയിൽ നിന്ന് മാറി വിദ്യാർത്ഥികളും മുതിർന്നവരും പുസ്തകങ്ങൾ വായിച്ച് അവർക്കൊരുപാട് അറിവ് കിട്ടുന്ന രീതിയിലേക്ക് മാറണമെന്നാണ് ഈ ഒരു പരിപാടിയോട് അനുബന്ധിച്ച് പറയാനുള്ളത്.